നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എൻ്റെ പൊന്ന് നക്ഷ, ലവ് ഒന്നുമില്ല. ശിവ എനിക്ക് നല്ലൊരു ഫ്രണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒന്നുമില്ല. ഇനി ആവാനും പോകുന്നില്ല. കാരണം ഈ അച്ചു പ്രണയം എന്ന ട്രാക്ക് എന്നേ വിട്ടിരിക്കുന്നു. പ്രണയം ഈ അച്ചുവിനെന്നും മുറിവ് മാത്രമേ നൽകിയിട്ടുള്ളൂ. ആരോടും എനിക്കിനി ലവ് ഉണ്ടാവില്ല. എന്തിനാ വെറുതെ വേദനിക്കുന്നത്? കീറി മുറിഞ്ഞ ഹൃദയത്തെ എത്ര തന്നെ തുന്നിച്ചേർത്താലും അത് പഴയ പോലെ ഒരിക്കലും ആവില്ലല്ലോ. ഹൃദയത്തിലൊരു നോവായി ആ മുറിപ്പാടുകൾ എന്നും ഉണ്ടായിരിക്കും. അച്ചുടി, ഞാനത് ഇപ്പോഴും റോഷനെ നീ സ്നേഹിക്കുന്നുണ്ടോ? നക്ഷത്ര സംശയത്തോടെ ചോദിച്ചു. ഏയ് ഇല്ലടി, ഒരിക്കലുമില്ല. എനിക്ക് വിഷമമൊന്നുമില്ല, നീ അത് വിട്. അല്ല കാശി, എവിടെ എൻ്റെ ബീവിയുടെ ഉമ്മയും ഉപ്പിയും? ഇവിടെ എവിടെയും കണ്ടില്ലല്ലോ. അതോ അവര് വന്നില്ലേ? ആയിഷുമ്മ കാശിയോട് ചോദിച്ചു. ഏയ് ഉണ്ടുമ്മ, വന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു, എവിടെ പോയിന്ന് അറിഞ്ഞൂടാ. ഞാനൊന്ന് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞവർ എണീക്കാൻ നിന്നു. നിക്ക് മോനു, ദേ അവര് വന്നു. സുഭദ്ര സ്റ്റെയർ ഇറങ്ങി വരുന്ന മുരളിയെയും ഭാഗ്യയും നോക്കി പറഞ്ഞു. ഭാഗ്യയുടെ കയ്യിലെ താലത്തിൽ പലതരത്തിലുള്ള മനോഹരമായ പൂക്കളുണ്ട്. അതുപോലെ മുരളിയാണെങ്കിൽ ഭാഗ്യ വീഴാണ്ടിരിക്കാൻ സാരിയിടയ്ക്ക് ചെറുതായി പൊക്കി കൊടുക്കുന്നുമുണ്ട്. നോക്ക് മനുഷ്യ, സ്നേഹം എന്ന് പറഞ്ഞാൽ അത് കണ്ടു പഠിക്കും നിങ്ങൾ. ഇവിടെ ഒരാളുണ്ട്, പ്രേമിക്കുന്ന കാലത്ത് പൊന്നെ മുത്തേ പഞ്ചാരയെ തേരേന്നൊക്കെ പറഞ്ഞ് എൻ്റെ പുറകെ നടന്നു. എന്നിട്ട് കെട്ടി മൂന്ന് പിള്ളേരായപ്പോൾ അത് എൻ്റെ പ്രേമം പോയി. സുഭദ്ര ശേഖറിന്റെ അടുത്തിരുന്ന് പതിയെ കെറിവോടെ പറഞ്ഞു. സുബു, നീ അങ്ങനെ പറയരുത്. നിന്റെ ഈ ശേഖരേട്ടൻ എൻ്റെ സുബുവിനെ ജീവനല്ലേ. ഇപ്പോഴും നീ ഒന്ന് മനസ്സ് വെച്ചാ നമുക്ക് രേണുമോൾക്കൊരു കുഞ്ഞനിയനെയോ കുഞ്ഞനിയത്തിയോ വേണമെങ്കിൽ കൊടുക്കാൻ ഞാൻ റെഡിയാ. എൻ്റെ പ്രണയം ഇപ്പോഴും അതുപോലെ തന്നെ എൻ്റെ സുബുവിന് വേണ്ടി തുടിക്കല്ലേടി പൊന്നെ. ഛേ, അയ്യേ, ഈ മനുഷ്യൻ നിങ്ങളോട് പറയുമ്പോൾ എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഭാഗ്യം നിങ്ങളുടെ ആക്രാന്തം പിടിച്ച പോലെ റൊമാൻസും കുരുത്തക്കേടും നമ്മുടെ പിള്ളേർക്ക് കിട്ടാത്തത്. അല്ലായിരുന്നെങ്കിൽ പാവം നമ്മുടെ മരുമക്കൾ അവർ വല്ലാണ്ട് പെട്ടേനെ. പെട്ടെന്നാണ് അവർക്ക് ചുറ്റിനും ചിരി പൊട്ടിയത്. അവരെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഋഷിയും കാശിയും ശിവയും അച്ചുവും നക്ഷത്ര ഐശ്വമ്മയാണ് അവരപ്പോൾ കണ്ടത്. സുഭദ്രേ, അപ്പൊ നമ്മൾ ഒച്ച കുറച്ചല്ലായിരുന്നു ഒത്തിരി നേരം സംസാരിച്ചിരുന്നത്? ശേഖർ ഒരു ചമ്മിയ ചിരിയോടെ സുഭദ്രയോട് ചോദിച്ചു. അല്ല മനുഷ്യ, ഛേ, മക്കളുടെ മുന്നിൽ എന്റെ മാനം നിങ്ങൾ കളഞ്ഞു കുളിച്ചല്ലോ. റൂമിലിട്ട് വാട്ടോ, വെച്ചിട്ടുണ്ട് ഞാൻ നിങ്ങൾക്ക്. സുബു, അത് പിന്നെ നീയല്ലേ എനിക്ക് പ്രണയില്ലെന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഞാനൊന്ന് റൊമാൻറ്റിക്കാൻ വന്നല്ലേടി. ഹോ മതിയേ, ഇനി ഒന്നും ആക്കണ്ട, ഇനി മതിയായി, വയറ് നിറഞ്ഞു മനുഷ്യ. അപ്പോഴേക്കും മുരളിയും ഭാഗ്യ അവർക്കരികിൽ എത്താറായി. ആ ആയിഷുമ്മ ചോദിച്ചില്ലേ ഏടത്തിയുടെ അച്ഛനും അമ്മയും? ദേ ഉമ്മയുടെ പുറകിൽ നിൽക്കുന്നു. ഇവരാ ഏടത്തിയുടെ അച്ഛനും അമ്മയും. ആയിഷ പതിയെ തിരിഞ്ഞു നോക്കി. എന്നാൽ മുന്നിൽ നിൽക്കുന്ന ഐഷുമ്മയെ കണ്ട ഭാഗ്യയുടെ കയ്യിൽ നിന്ന് തളിക താഴെ പോയി. അവർ മൂവരും ഒരുപോലെ തന്നെ ഞെട്ടി പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഭാഗ്യലക്ഷ്മി! ഐഷുമ്മ ഞെട്ടലോടെ ഭാഗ്യയെ നോക്കി വിളിച്ചു. ഐഷു! ഭാഗ്യയെ നിറമിഴിയാതെ വിളിച്ചു.
എന്നാലും എന്റെ കിലുക്കാൻ പറ്റി എല്ലാം അപ്രതീക്ഷിതാണല്ലോ. ഒറ്റ ദിവസം കൊണ്ട് എത്ര ബന്ധങ്ങളാണല്ലേ ഉണ്ടായേ. ശിവണ്ണിയുടെ തോളിൽ തലവെച്ച് ഐഷുമയും ഭാഗ്യയും നോക്കി ഋഷിയൊന്ന് ദീർഘനിശ്വാസം വിട്ട് പറഞ്ഞു. എന്നാലൊന്നും ഇപ്പോഴും എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഐഷുമ്മക്ക് കാശിയേട്ടനും നാശിയേട്ടത്തേക്ക് സ്വന്തം മക്കളെ പോലെ. എൻ്റെ പിതാശ്രീയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വൈഫാണ് ഐഷുമ്മ. ഐഷുമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഏടത്തിയുടെ അമ്മ. ഏടത്തിയുടെ അമ്മയാണെങ്കിൽ ഒരു വലിയൊരു കുടുംബത്തിലെ അംഗമായിരുന്നു. ഹോ, എല്ലാം കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്നു. ഋഷി തല ചൊറിഞ്ഞോണ്ട് പറഞ്ഞു. എൻ്റെ ഋഷിയേട്ടാ, അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ. ഏട്ടാ എന്തിനാ അതൊക്കെ ഓർത്ത് തലവെക്കുന്നത്? പക്ഷെ ഒന്ന് ഓർത്തു നോക്ക്, എന്ത് തന്നെയാണെങ്കിലും ഐഷുമ്മ ഒരാൾ വന്നോടെ ഹാപ്പിനെസ് കൂടിയില്ലേ? അത് നേരാടി. എന്നാലും ഒരെന്നാലും ഇല്ല. വാ, നമുക്ക് അങ്ങോട്ട് പോവാം. അയ്യോ, ടൈം ഓവറായല്ലോ. ഏട്ടാ എന്നാ പോയി ഏട്ടത്തിനെ വിളിച്ചിട്ട് വരാമേ. ഋഷിയേട്ടാ അങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞ് ശിവണ്ണി ഋഷിയുടെ തലക്കിട്ടൊരു കിഴുക്കും വെച്ച് കൊടുത്തിട്ട് പോയി. പലതരത്തിലുള്ള വർണ്ണക്കടലാസുകളാലും മുത്തുകളാലും ബലൂണുകളാലും വളരെ മനോഹരമായി സ്റ്റേജ് അലങ്കരിച്ചിരുന്നു. അതിൻ്റെ ഒത്ത നടുക്ക് റോസാ പൂക്കളാൽ പൊതിഞ്ഞ് അലങ്കരിച്ചൊരു ടേബിൾ, അതിൽ റെഡ് വെൽവെറ്റിൻ്റെ കേക്കും അതിനപ്പുറം തൊട്ട് തന്നെ ഒരു പെട്ടിയിലെ റിങ്സും അതിൻ്റെ താഴെയും മുകളിലുമായി റെഡ് റോസാ പൂവിതൾ വിതറി അലങ്കരിച്ചിരുന്നു. സ്റ്റേജിൻ്റെ സൈഡിൽ നിന്ന് കാശിയുടെ പിയായ മനുവിനൊപ്പം ബിസിനസ് പാർട്ട്ണറായ ശരണിനോട് കാശി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും കാശിയുടെ കണ്ണുകൾ മുകളിലത്തെ റൂമിൻ്റെ വാതിലാണ്. അപ്പോഴാണ് ശിവണ്ണിയുടെ കൂടെ തന്നെ നാശു ഇറങ്ങി വരുന്നവൻ കണ്ടത്. ആ നിമിഷം അവൻ അവളിൽ തന്നെ ലയിച്ചു നിന്ന് പോയിരുന്നു. അത്രത്തോളം സുന്ദരിയായി അവൾ ഒരുങ്ങിയിരുന്നു. അവളുടെ സൗന്ദര്യം ഇരട്ടിക്കുന്ന വിധത്തിൽ അവൻ നൽകിയ ആ നീലക്കൽ മൂക്കുത്തി അവളുടെ മൂക്കിൻ തുമ്പിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. അതിലൊന്ന് ചുംബിക്കാൻ കാശിയുടെ ഉള്ള മതിയായി കൊതിച്ചു. നക്ഷത്രയും പതിയെ കാശിയെ നോക്കി. അവൻ്റെ ആ കരിനീലമിഴികളിലേക്ക് നോക്കുന്തോറും അവൾ അവനിലേക്ക് അടിമപ്പെട്ടു പോകുന്ന പോലെ അവൾക്ക് തോന്നി. അരികിലേക്ക് അടുക്കുന്തോറും ഇരു ഹൃദയങ്ങളും ഒരേ വേഗത്തിൽ മിടിക്കുകയായിരുന്നു. അവൻ്റെ മിഴികളിലേക്ക് നോക്കുന്തോറും അവൾക്ക് തൻ്റെ സ്വപ്നത്തിലെ രാജകുമാരനെ, തൻ്റെ പ്രാണനായ തൻ്റെ പ്രണയത്തെയാണ് കാണാൻ സാധിച്ചത്. ഈ കരിനീലമിഴികൾ എന്താണ് തന്നോട് പറയാൻ കൊതിക്കുന്നത്? അത് പ്രണയമാണോ? ആയിരിക്കില്ല. പക്ഷേ എന്തുകൊണ്ട്? എന്താണത്? ഇതുവരെ ഈ മിഴികളിൽ കാണാത്ത എന്തോ ഒരു മാജിക് ഇന്നെനിക്ക് കാണാൻ സാധിക്കുന്നു. എന്താണത്? അവനിലേക്ക് അടുക്കുന്തോറും അവളുടെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കൂടുന്നതിനൊപ്പം മനസ്സ് അവളോടായി മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. പ്രണയം അതൊരു കുളിരായി എന്നിൽ മൂടപ്പെട്ടിരിക്കുകയാണ്. എന്നിലെ ഓരോ അണുവിലും നിന്റെ നാമം മാത്രമാണ് ഉച്ചരിക്കുന്നത് നാച്ചു. ഒരിക്കൽ കൂടെ നിന്നോടൊപ്പമുള്ള ആ പ്രണയ നിമിഷങ്ങൾ തിരികെ കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ കൊതിച്ചു പോവുകയാണ്. ഒരായിരം ചുംബനങ്ങളാൽ നിന്നെ പൊതിയണമെന്നുണ്ട്. നീ എൻ കയ്യെത്തും ദൂരത്തുണ്ടെങ്കിലും എത്തിപ്പിടിക്കാനാവുന്നില്ല പെണ്ണേ. നമ്മൾ അതിയായി ആഗ്രഹിച്ച നിമിഷം ഇന്ന് വന്നെത്തി. ഇനി നീ എൻ്റെ സ്വന്തമാകും. പക്ഷേ നിന്നേക്കാളപ്പുറം നിനക്കെന്നോടുള്ള പ്രണയത്തെയും നിന്റെ മനസ്സിനെയും ഞാൻ സ്നേഹിക്കുന്നു പെണ്ണേ. കാത്തിരിക്കുകയാണ് നാച്ചു ഞാൻ, നിന്റെ പ്രണയത്തിനായി, എൻ്റെ മാത്രം നാച്ചുവിനായി. അതെ, ഇങ്ങനെ ഏടത്തി നോക്കി ചോര ഊറ്റി കുടിക്കാതെ കാശിയേട്ടാ, ഏട്ടൻ തന്നെയുള്ളതാ. കെട്ട് കഴിഞ്ഞ ഏടത്തി ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. കാശിയുടെ തോളിൽ കൈയിട്ട് ഋഷി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. കാശി ചമ്മി. പിന്നെ ദേഷ്യത്തിൽ ഋഷിയെ നോക്കി.
എന്നെന്തിനാ നോക്കി പേടിപ്പിക്കുന്നത്? ഞാൻ കാര്യമില്ല പറഞ്ഞു. പാവ എടുത്തി. ഹോ എന്റെ പൊന്നെ, ഞാനൊന്നും പറയുന്നില്ലേ രാമനാരായണ. ഏട്ട എത്രയാന്ന് വെച്ചാ നോക്കിക്കോ, എന്നെ നോക്കി പേടിപ്പിക്കണ്ട. ഇനി ഏട്ടൻ്റെ ആ ഇരുമ്പ് കൈ കൊണ്ടുള്ള അടി താങ്ങാനുള്ള ത്രാണി എനിക്കില്ലേ. എനിക്ക് കല്യാണം കഴിക്കാനുള്ളതാ. ഞാൻ കുറച്ചേരം ഇനി എൻ്റെ പെണ്ണിനെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഋഷി ശിവണ്ണിയെ നോക്കി വെള്ളമിറക്കി നിന്നു. ഋഷി റെഡ് കളർ കുർത്തിയായിരുന്നു വേഷം. സെയിം അതേ കളർ ലഹങ്കയായിരുന്നു ശിവണ്ണിയുടെയും വേഷം. റെഡും പിങ്കും ചേർന്ന ഡ്രസ്സിൽ ശിവണ്ണി അതിസുന്ദരിയായിരുന്നു. നക്ഷത്ര പതിയെ നടന്ന് കാശിക്കരികിൽ വന്ന് നിന്നു. എന്തോ ആ നിമിഷം ഇരുവരുടെയും കണ്ണുകൾ തീക്ഷ്ണമായി തിളങ്ങി. നോക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് പരസ്പരം മുഖത്തേക്ക് നോക്കാൻ പോലും സാധിക്കുന്നില്ലായിരുന്നു. പതിയെ അവൾ മുഖമുയർത്തി അവനെ നോക്കാൻ തുടങ്ങിയതും, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്നൊരു ഗ്രേറ്റ് ദിവസമാണ് എന്നാണ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടില്ലല്ലോ. The famous ബിസിനസ്മാനായ കാശിനാഥ് ശേഖർ എന്ന എൻ്റെ ബെസ്റ്റ് ബെസ്റ്റ് ചൂടൻ ചേട്ടന്റെ എൻഗേജ്മെന്റ് ആണ് ഇന്ന്. Friends and relatives, attention please. കാശിയേട്ടൻ and ഋഷിയേട്ടൻ are like two flowers in one plant to me. കാശിയേട്ടൻ's engagement is happening today. Kashinath Shekhar is the number one great businessman in India. I take this opportunity to bless കാശിയേട്ടൻ and his fiancee Nakshatra with the language of love. രേണുട്ടിയേ, English വേണ്ടടി, ഇംഗ്ലീഷ് പഠിപ്പിച്ചും കേട്ടും ഞാൻ മടുത്തു. ഇനി നിന്റെ തട്ടിക്കൂട്ട് ഇംഗ്ലീഷ് കേൾക്കാൻ ത്രാണി കൂടി ഏട്ടനില്ല മോളെ. അതുകൊണ്ട് പ്ലീസ് മലയാളം മതി. ഋഷി ഒച്ചത്തിൽ കൈകൂപ്പി രേണുവിനോട് വിളിച്ചു പറഞ്ഞു. ഓക്കെ ഓക്കെ, പ്രിയ സുഹൃത്തുക്കളെ, ബന്ധുക്കളെ, അറ്റൻഷൻ പ്ലീസ്. ഒരു ചെടിയിലെ രണ്ട് പൂക്കൾ പോലെയാണ് എനിക്ക് കാശിയേട്ടനും ഋഷിയേട്ടനും. അതിൽ കാശിയേട്ടൻ്റെ എൻഗേജ്മെന്റ് ആണ് ഇന്ന് നടക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഒന്നാം നമ്പർ ബിസിനസ്സുകാരനും പ്രശസ്തനുമായുള്ള kaashinathan എന്ന കാശിയേട്ടനെയും പ്രതിശുദ്ധ വധുവായ നക്ഷത്രയെയും ഞാൻ ഈ അവസരത്തിൽ സ്നേഹത്തിന്റെ ഭാഷയിൽ ആശീർവദിക്കുന്നു. അപ്പോൾ ഡിയേഴ്സ്, കാശിയേട്ടന്റെ വധുവാകാൻ പോകുന്ന എന്റെ പ്രിയപ്പെട്ട നക്ഷത്രം എന്ന എന്റെ നക്ഷത്ര എടുത്തിയാണ്. ഏട്ടനെ എടുത്തിയ ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യാണ്. കമാൺ! രേണു മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്തു. കാശി നക്ഷത്രത്തിന് നേരെ കൈ നീട്ടി. അവൾ അവന്റെ കയ്യിൽ കൈ ചേർത്ത് സ്റ്റേജിലേക്ക് നടന്നു. സ്റ്റേജിലെത്തിയതും അവർ പരസ്പരം മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്തൊക്കെയോ പറയണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടോ ഒന്നും പറയാൻ സാധിക്കുന്നില്ലായിരുന്നു. ശേഖർ മുരളിയും സ്റ്റേജിലേക്ക് വന്നു. റിംഗ് എടുത്ത് കാശിക്ക് നേരെ മുരളിയും നക്ഷത്രക്ക് നേരെ ശേഖറും നീട്ടി. അവർ പരസ്പരം മുഖത്തേക്ക് നോക്കി. നക്ഷത്ര കൈയുയർത്തി അവന് നേരെ നീട്ടി. എല്ലാവരുടെ മുഖവും പ്രസന്നമായിരുന്നു. എന്നാൽ കാശി ചുറ്റിനും കണ്ണുകൾ ഓടിക്കുകയായിരുന്നു. അതുപോലെ പെട്ടെന്ന് അവന്റെ മുഖം മങ്ങിയത് നക്ഷത്ര തിരിച്ചറിഞ്ഞിരുന്നു. മോനു, റിങ്ങിട്, നീ എന്തോർത്ത് നിൽക്കുവാ? സുഭദ്ര അവനോട് പറഞ്ഞു. എന്നാൽ അവന് റിങ്ങിടാൻ സാധിക്കുന്നില്ലായിരുന്നു. എന്താ മോനു നീ കാണിക്കുന്നത്? റിങ്ങിട്, നക്ഷത്രമോൾ കൈനീട്ടി നിൽക്കുന്ന നീ കണ്ടില്ലേ? ശേഖർ പുൻസിരിയോടെ പറഞ്ഞു. അതാച്ചാ എനിക്ക് പറ്റുന്നില്ല. എന്താ പറ്റുന്നില്ലെന്നോ? എല്ലാവരും ഒരുപോലെ ഞെട്ടി. നക്ഷത്രയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അത് കാണുമ്പോൾ കാശിയുടെ ഹൃദയവും നീറുകയായിരുന്നു. എന്നാൽ അതവനപ്പോൾ കണ്ടില്ലെന്ന് അടിച്ചേ മതിയാവുമായിരുന്നുള്ളൂ. ഋഷി വന്നേ. കാശി ഋഷി അരികിലേക്ക് വിളിച്ചു. എന്താ ഏട്ടാ? നീ പറഞ്ഞ എൻഗേജിന് മുന്നേ ശിവ വരുന്നല്ലേ? എന്നിട്ട് അവനെവിടെ? എത്ര നേരായി? എൻ്റെ ഫോൺ ഞാൻ റൂമിൽ നിൽക്കാൻ മറന്നു. നീ അവനൊന്ന് വിളിച്ചു നോക്കിയേ, അവനെവിടെയാന്ന്. ഏട്ടാ ഞാൻ ഗുണ്ടൂസിനെ വിളിച്ചാ, പക്ഷെ അവൻ്റെ phone out of coverage area എന്നാ പറയുന്നത്. ഇപ്പോൾ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആണോ? What damn it. കാശിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഏട്ടാ ഇങ്ങനെ ദേഷ്യപ്പെടാ, ശിവയ്ക്ക് എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ജോബ് ഉണ്ടായിരിക്കും. ഏട്ട റിങ്ങിട്, അവനെത്തിക്കോൾ, ഇപ്പൊ വരും.
റിങ്ങിടാനോ? എനിക്കൊരു കോപ്പിൽ എൻഗേജ്മെന്റ് വേണ്ട. വരണ്ട, വരാണ്ടിരിക്കുന്നതിനാ നല്ലതവൻ. ഞാനല്ലല്ലോ അവൻ്റെ ആരുമില്ലല്ലോ. എൻ്റെ മാരേജ് ഫംഗ്ഷൻ, എൻ്റെ എൻഗേജ്മെന്റ്. അവനെന്താലേ അതെല്ലാം അവനില്ലാത്ത പൂഞ്ഞാറ്റിലൊരു റിങ്. ആ റിങ് ടേബിൾ തന്നെ വെച്ച് കാശി ദേഷ്യത്തോടെ റൂമിലേക്ക് നടന്നു. എല്ലാവരും ഞെട്ടലോടെ തന്നെ കാശിയുടെ ദേഷ്യം കണ്ട് ഒരു വാക്ക് പോലും പറയാൻ പറ്റാതെ നിന്നുപോയിരുന്നു. മുന്നോട്ട് നടന്ന കാശി പെട്ടെന്ന് സ്റ്റക്കായിരുന്നു. പെട്ടെന്നാണ് പുറകിൽ നിന്നൊരു ഗാനമുയർന്നു. കാശി നിറമിഴിയാലെ തിരിഞ്ഞു നോക്കി. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് മൈക്കും കയ്യിൽ പിടിച്ച് പാടുന്ന ശിവ. കാശിയുടെ മുഖത്ത് ആ നിമിഷം സന്തോഷവും ദേഷ്യവും എല്ലാം നിറഞ്ഞിരുന്നു. അവൻ ഓടിച്ചെന്ന് ശിവയെ കെട്ടിപ്പിടിച്ചു. പിന്നെ നല്ല ചെവി അടിച്ചു പോകുന്ന കൂട്ടി തെറി. ഡാ കള്ളപ്പന്നി തെണ്ടിയുടെ മോനെ, നീ എവിടെ ചത്തെടുക്കായിരുന്നടാ നാറി? ഇന്നെന്റെ എൻഗേജ്മെന്റ് ആണെന്ന് അറിയാവുന്നല്ലായിരുന്നടാ കോപ്പേ. എന്നിട്ട് കൃത്യസമയത്ത് അവൻ മുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് കാശി ശിവയെ ഇടിയോടിടി. അയ്യോട്ടാ പൊട്ടി, ദേ എല്ലാവരും നോക്കുന്നു, നാണം കെടുത്താളോ. ടാ ഞാനൊരു പോലീസാടാ, നീ എന്റെ മാനം കളയലടാ. ആ അയ്യോ നോവുന്നുണ്ടടാ, വേദനിക്കുന്നുണ്ടാ, തെണ്ടി പന്നി, ആ അടി നിർത്തടാ. എല്ലാവരും ആ നിമിഷം അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കാശിയുടെ കണ്ണൊക്കെ നിറഞ്ഞിരുന്നു, അതുപോലെ ശിവയുടെയും. പക്ഷെ അത് വേദന കൊണ്ടുള്ള കണ്ണീരായിരുന്നില്ല, സന്തോഷം കൊണ്ടുള്ളതായിരുന്നു. ഓക്കെ ശരി, നിർത്തി. ഇനി പറ, നീ എവിടെ പോയി തുലഞ്ഞെടുക്കായിരുന്നു? എത്ര തവണ ഞാൻ ഋഷിയും കോൾ ചെയ്തു, എന്നിട്ട് നീ എടുത്തില്ല. നിന്റെ ഫോൺ ഏതിനും അടുപ്പിലായിരുന്നുള്ള പട്ടി. എൻ്റെ പൊന്നി ചങ്കെ, ആദ്യം നീ തെറി പറയും നിർത്തി, ഞാനത് പറയട്ടെ. അതെടാ ആക്ച്വലി എനിക്കൊരു ഇമ്പോർട്ടൻ്റ് കാര്യം വന്നോണ്ടാ. അതെന്താണ് ഞാൻ പിന്നെ പറയാം, ഇപ്പൊ പറയാൻ ശരിയാവില്ല. സോ അതാ, പ്ലീസ്, റിയലി സോറിടാ. ഓക്കെ. അല്ല, എന്നിട്ട് നീ പോയ കാര്യം നടന്നോ? ഏറെക്കുറെ നടന്നു, പക്ഷെ പൂർണ്ണമായിട്ടും ആയിട്ടുമില്ല. എനിക്ക് നിന്റെ ഹെൽപ്പ് വന്നേക്കാം, വരുമ്പോ ഞാനൊന്ന് പറയാം. കാശി ഒന്ന് അമർത്തി മൂളി. അല്ല, നീ ഇതെങ്ങോട്ട് പോയായിരുന്നു ഇന്നിന്റെ എൻഗേജ്മെന്റ് ആയിട്ട്? ശിവ വാസിലേക്ക് നോക്കി. 11:30 മണിയാലോ, മുഹൂർത്തമല്ലേ, പിന്നെ നീ എന്ത് ചെയ്യാൻ പോവാ? അപ്പോഴാണ് ശിവ സ്റ്റേജിൽ നിറമിഴിയാതെ നിൽക്കുന്ന നക്ഷത്രയെ ശ്രദ്ധിച്ച്. അതുപോലെ ബാക്കി ഫാമിലി മെമ്പേഴ്സ് എല്ലാവരുടെ മുഖം മങ്ങിയിരിക്കുകയായിരുന്നു. അവർ നക്ഷത്രകരിയിലെത്തി. പാറു, നക്ഷത്രൂട്ടി, എന്തു പറ്റി? എന്തിനാണ് കരയണേ? എന്താ നിങ്ങളെല്ലാവരും സാഡായിട്ട് നിൽക്കുന്നത്? ഇന്ന് സന്തോഷ ദിവസമല്ലേ, എന്തു പറ്റി? ആരൊന്നും മിണ്ടിയില്ല. ഹാ, എന്താ നിങ്ങളൊന്നും മിണ്ടാത്ത? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഡി, എന്താ മോളെ പറയ്. ശിവ നക്ഷത്രയുടെ മുഖം കൈക്കുമ്പിളിൽ പിടിച്ചു വരുത്തി ചോദിച്ചു. എന്താടാ ഏട്ടനോട് പറ. അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. അത് ശിവയെ ചുട്ടിരിക്കുന്ന കനൽ പോലെ അവന് തോന്നി. മോളെ പറ, നക്ഷത്ര കരയാതെ കാര്യം പറടാ. എൻ്റെ കൊച്ചിനെ ആരെങ്കിലും വേദനിപ്പിച്ചോ? പറ. ശിവരായിട്ടാ കാശിയോട് ചോദിക്ക് എന്താ കാര്യമെന്ന്. നക്ഷത്ര ദേഷ്യത്തോടെ കാശിക്ക് നേരെ നോക്കി ശിവയോട് പറഞ്ഞു. ഇതെന്ത് കോപ്പ, ആരെങ്കിലും ഒന്ന് പറ. കാശി, എന്താ സംഭവം? ആരെങ്കിലും ഒന്ന് വാ തുറന്ന് പറയുന്നുണ്ടോ? ശിവ ദേഷ്യത്തിൽ പറഞ്ഞു. ശിവ, ഞാൻ പറയാം. ഋഷി കാര്യം ഒന്ന് കാര്യമെല്ലാം പറഞ്ഞു. What Kashi, എന്താടാ ഇത്? ഇത് സത്യമാണോ? നീ എൻഗേജ്മെന്റ് നടക്കില്ല എന്ന് പറഞ്ഞോ? ഡാ ശിവ, അത് ഞാൻ നീയില്ലാതെ.
കാശി വാക്കുകൾക്കായി പരതി. പറഞ്ഞോ ഇല്ലയോ? അതാ എനിക്കറിയണ്ടത്. ശിവയുടെ ശബ്ദം ഉറച്ചതായിരുന്നു. ഡാ, അത് ഞാൻ പറഞ്ഞു, പക്ഷെ അത് പറഞ്ഞിരുന്ന ശിവയുടെ കൈ കാശിയുടെ കവിളിൽ പതിച്ചു. ശിവ, ഞാനൊന്ന് പറയട്ടെ. നീ ഒരു കോപ്പം പറയണ്ട. പിന്നെ എന്താണ് പുള്ളി നിനക്ക് പറയാനുള്ളത്? എന്തിനാണ് നീ എൻഗേജ്മെന്റ് നടക്കില്ല എന്ന് പറഞ്ഞ്? നിന്റെ ഇഷ്ടം ചോദിച്ചിട്ട് ഈ വിവാഹം ഉറപ്പിച്ച്, എന്നിട്ട് നിനക്ക് തോന്നുമ്പോ വേണ്ടെന്ന് നോക്കാൻ ഇവളെന്താ പാവലാണോ? പറ പറ. എന്റെ പെങ്ങളുടെ കണ്ണാ നീ നിറച്ചേക്കുന്നത്. നീ ഞാൻ വെറുതെ വിടില്ല. നിനക്ക് പറ്റില്ലെങ്കിൽ അങ്ങ് പറഞ്ഞു തുടക്കായിരുന്നല്ലോ. ശിവ ദേഷ്യത്തിൽ കാശിയുടെ കോൾ കുത്തിപ്പിടിച്ച് പറഞ്ഞു. ശിവയുടെ അങ്ങനെ ഒരു ഭാവം ആരും ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. നക്ഷത്രയാണെങ്കിൽ പേടിച്ചു പോയിരുന്നു. തനിക്കായി ശിവ തന്റെ ജീവനായ ചങ്കിനോട് വരെ കയർത്ത് സംസാരിക്കുന്നത് അവളിൽ അത്ഭുതമുണ്ടാക്കി. അതുപോലെ തന്നെയായിരുന്നു ബാക്കിയുള്ളവർക്കും. എല്ലാവരും ഓടി കാശിയുടെയും ശിവക്കും അടുത്ത് വന്ന് ശിവയെ പിടിച്ചു മാറ്റാൻ തുടങ്ങിയതും കാശി വേണ്ടെന്ന് കൈകാട്ടിക്കൊണ്ട് പറഞ്ഞു. തല്ലടാ, നീ തല്ലിക്കോ, എനിക്കൊരു സങ്കടമില്ല ശിവ. നിനക്കതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടടാ. തല്ലിക്കോടാ ഗുണ്ടൂസേ, കാശി പുഞ്ചിരിയോടെ പറഞ്ഞു. ശിവ മുഷ്ടി കെട്ടിപ്പിടിച്ച് കാശി ഇടിക്കാൻ വന്നു. ശിവ അതേ കൈ താഴ്ത്തിക്കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്തിനാടാ പന്നി, നിനക്ക് എന്നാ പറ്റിയത്? എന്തിനാടാ ഇങ്ങനെയൊക്കെ? എനിക്ക് നിന്നെ തല്ലാൻ പറ്റൂലടാ, നിന്റെ ജീവനല്ലടാ കോപ്പേ. ശിവ, നീ ഇല്ലാതെ എങ്ങനെയാടാ ഞാൻ? കാശിയുടെ തോളിലും തലയുയർത്തി ശിവ അവനെ സംശയത്തോടെ നോക്കി. അതെ ശിവ, നീ ഇല്ലാതെ എനിക്ക് എന്ത് ഹാപ്പിനെസ് ആടാ. എൻ്റെ ലൈഫിലെ എല്ലാ ഇമ്പോർട്ടൻ്റ് കാര്യത്തിലും നീ ഒപ്പം ഉണ്ടായിരുന്നില്ലേ? എന്നിട്ട് ഇത്ര വലിയൊരു നിമിഷത്തിൽ നീ ഇല്ലാതെ എനിക്ക് കഴിയില്ലടാ. അതാ ഞാൻ. എന്താണ് നീ പറയുന്നേ ശിവ? ഞാൻ നക്ഷത്രയെ വിവാഹം കഴിക്കില്ലെന്നല്ല പറഞ്ഞത്. അങ്ങനെ പറയാൻ എനിക്ക് കഴിയൂ? ഇല്ലെന്ന് ആർക്കറിയില്ലെങ്കിലും നിനക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ. എനിക്ക് വേണം ഇവളെ. പക്ഷെ നീ ഇല്ലാത്തൊരു ശുഭകാര്യം എനിക്ക് വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പോയി. എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ വന്നു പോയിടാ. അതാ ഞാൻ. നിനക്കറിയാവുന്നില്ലേ എനിക്ക് ദേഷ്യം വന്ന ആ സ്വന്തം കൺട്രോൾ തന്നെ നിൽക്കില്ലെന്ന്. അതാടാ. ശിവയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ അപ്പോൾ തന്നെ കാശിയെ ഹഗ് ചെയ്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.